ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് അടിപൊളിയായിട്ടുള്ളൊരു കിണ്ണത്തപ്പമാണ്. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റുന്ന നമ്മുടെ കിണ്ണത്തപ്പം നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതേ നമുക്കിനി പ്രിപ്പറേഷൻസിലേക്ക് കടക്കാം. ആദ്യമായി ഞാനിവിടെ ഒരു 200 ഗ്രാം അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. പിന്നെ അതേ ഒരു മുറി തേങ്ങയുടെ പാലാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ അതേ നമുക്കിനി ഇത് എല്ലാം കൂടെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ ഞാൻ തേങ്ങാപ്പാൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ നമ്മുടെ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പഞ്ചസാര, അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ തന്നെ ഏലക്കാപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു സ്പൂൺ വെച്ചിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം മിക്സിയിൽ നന്നായിട്ടൊന്ന് നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ അതേ നമ്മൾ മിക്സിയിലൊന്ന് നന്നായിട്ടിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ദേ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മളിവിടെ അരച്ചെടുത്തിട്ടുള്ളത്. ദേ ഇതുപോലെ നമ്മൾ ലൂസായിട്ടാണ് ഇവിടെ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ നമുക്കിനി അതിൻ്റെ പ്രിപ്പറേഷൻസിൽ പോകാം. അപ്പോൾ അതേ ഞാനൊരു പാത്രം വെച്ച് കൊടുത്തു. അതിലേക്ക് കുറച്ച് നെയ്യ് തടവി കൊടുക്കുകയാണ്. എല്ലാ സൈഡിലും ആകത്തക്ക വിധത്തിൽ നമ്മൾ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഞാനിവിടെ ഒരു വലിയ പാത്രം വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് ഒരു ചെറുതിറക്കി വെച്ചിട്ട് ദേ നമ്മൾ മാവ് ഒഴിച്ചു കൊടുത്ത ഈ ഒരു പാത്രം കൂടെ അതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഞാൻ കുറച്ച് മുന്തിരിങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ അതേ നമുക്കിത് ഇഡലി പാത്രത്തിലും ചെയ്യാവുന്നതാണ്. അപ്പോൾ അതേ നമ്മുടെ കിണ്ണത്തപ്പം ഇവിടെ തയ്യാറായിരിക്കുകയാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് വെന്തോന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒരു ടൂത്ത് പിക്ക് വല്ലതും കൊണ്ടൊന്ന് കുത്തി നോക്കുക. അതിൻ്റെ തുമ്പിലങ്ങ് മാവ് പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ പരിപാടി. വളരെ സിമ്പിളാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മുകളിലുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you.